മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മേഖലകളിൽ ഒരു വിടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ കരങ്ങളിലൂടെ ദൈവം അത് ചെയ്യും, ഒരു സംശയം വേണ്ട. പക്ഷേ എന്തുകൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നില്ല എന്ന് വെച്ചാൽ നമ്മളിൽ ഒത്തിരി തിന്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾ വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ നമ്മളിലുള്ള തിന്മയായിരിക്കും കുഞ്ഞുങ്ങളിലേക്ക് പോകുന്നത്. മക്കളിലൊക്കെ ചില അസ്വസ്ഥതകൾ, രോഗങ്ങൾ, വിട്ടുവിട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കുഞ്ഞിൻ്റെ പ്രശ്നമാണെന്ന്. അല്ല, അങ്ങനെയല്ല. മാതാപിതാക്കൾ പ്രത്യേകിച്ച് ദാമ്പത്യത്തിൽ ഒരുമിപ്പിക്കപ്പെട്ട ദൈവസ്നേഹത്തിന്റെ ഐക്യത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ട ദാമ്പത്യ ജീവിതത്തിന്റെ വിളിക്കും വിശ്വസ്തതയ്ക്കും മങ്ങലേക്കുമ്പോൾ അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളിലാണ്. കുഞ്ഞുങ്ങളുടെ പഠനം, അവരുടെ ജോലി, അവരുടെ വിവാഹം, രോഗാവസ്ഥകൾ, ഇതൊക്കെ എന്തിനാണെന്നറിയാമോ? ഇത് ദൈവം ഈ അടയാളങ്ങൾ തരുന്നത് എന്തിനാ? നിങ്ങൾ മാതാപിതാക്കൾ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹത്തിന്റെ ഐക്യത്തിലല്ല എന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാൻ വേണ്ട അടയാളങ്ങളാണ് ചില കുഞ്ഞുങ്ങളിൽ തരുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്നറിയോ? നിങ്ങൾ തമ്മിലുള്ള ബന്ധമൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ? നിങ്ങൾക്ക് പരസ്പരം സ്നേഹമൊക്കെ ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾ പരസ്പരം ക്ഷമിച്ചൊക്കെയാണല്ലോ പോകുന്നല്ലേ? ചിലപ്പോൾ കുഞ്ഞിന് രോഗമായിരിക്കാം, കുഞ്ഞിന് അസ്വസ്ഥയായിരിക്കാം, എപ്പോഴും രോഗപീഠയായിരിക്കാം, രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥയായിരിക്കാം, എന്തോ ആട്ടെ. ഒരു കൊച്ചിനെ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ കുഞ്ഞാ, 4 വയസ്സായിട്ട് കൊച്ചു സംസാരിക്കുന്നില്ല. കൊച്ചു സംസാരിക്കാത്തതിന് കാരണം എന്താ? ഈ കൊച്ചുണ്ടായതിനു ശേഷം ഇവർ ശരിക്കും സംസാരിച്ചിട്ടില്ല, ഒരു കുഞ്ഞ് സംസാരിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് പറ, കൊച്ചു സംസാരിക്കണോ? ചേട്ടനും ചേച്ചിയും കൂടി ഒരുമിച്ച് വരാൻ അച്ഛൻ പറഞ്ഞെന്ന് പറയാൻ പറഞ്ഞു. കൊച്ചിൻ്റെ കാര്യമായതുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളി വന്നു. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും നിങ്ങൾ ഒരുമിച്ച് സന്ധ്യാപ്രാർത്ഥന ചൊല്ലുകയും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തോ, നിശ്ചയമായിട്ടും കുഞ്ഞിൻ്റെ നാവിൻ്റെ 4 വർഷമായിട്ട് കെട്ടപ്പെട്ട് കിടക്കുന്ന കുഞ്ഞിൻ്റെ നാവിൻ്റെ കെട്ട് അടുത്ത 6 മാസത്തിനുള്ളിൽ അഴിയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങനെ ആത്മാവ് തന്ന 6 മാസം എന്ന് പറഞ്ഞു. പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ കാരിസ്മയുടെ സ്റ്റേജിൽ കയറി ഈ കുഞ്ഞ് സംസാരിക്കുന്ന കുഞ്ഞുമായിട്ട് ഒരു സാക്ഷ്യം പറഞ്ഞു. കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിന് ഒരു അസുഖമില്ലായിരുന്നു. കുഞ്ഞിൻ്റെ നാവ് കർത്താവ് കെട്ടിയിട്ടത് ഈ മാതാപിതാക്കൾ സ്നേഹത്തിൻ്റെ സംഭാഷണങ്ങളില്ല എന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളിലൊക്കെ വരുന്ന ചില രോഗങ്ങൾ, ചില അസ്വസ്ഥതകളൊക്കെ കാണുമ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ട്രീറ്റ് ചെയ്യണം. എന്നാൽ അതിൻ്റെ പിന്നിൽ ആത്മീയ കാരണങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു സെൽഫ് ഡെലിവറൻസ് പ്രയർ നടത്തുകയും എന്നിട്ട് നമ്മുടെ കരങ്ങളിലൂടെ അസാധാരണമായ പ്രവൃത്തി എൻ്റെ മക്കളിൽ ഇടപെടാൻ തക്ക വിധത്തിൽ നമ്മുടെ കരങ്ങൾ കർത്താവിനോടുള്ള ബന്ധത്തിൽ കണക്റ്റഡ് ആക്കുക. ദൈവം പ്രവർത്തിക്കും. അപ്പോൾ നിങ്ങൾ ഒരു അച്ഛനെ വിളിക്കാൻ പോകണ്ട, ഒരു കരിസ്മാറ്റിക്കാരനെ വിളിക്കാൻ പോകണ്ട, ഒരു ധ്യാനഗുരുവിനെ, ഒരു കൗൺസിലറെ വിളിക്കാൻ പോകണ്ട. നിങ്ങളുടെ കരങ്ങൾക്കുള്ള അഭിഷേകം ഒരച്ഛനുമില്ല നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കാൻ, അത് നിങ്ങൾക്കേ ഉള്ളൂ.